പ്രഭാത വിചാരമൊരുക്കുന്ന ക്രിസ്മസ് ഒരുക്ക ശുശ്രൂഷയിലേക്ക് എല്ലാ പ്രിയപ്പെട്ടവർക്കും ഹൃദ്യമായ സ്വാഗതം. വിശ്വാസത്തെ ബുദ്ധി കൊണ്ട് അളക്കുന്നവരുടെ പ്രതിനിധിയാണ് ക്രിസ്തുമസ് സംഭവത്തിലെ ഹെറോദേസ് എന്ന് പറയുന്ന രാജാവ്. അറിവ് ദൈവാന്വേഷണത്തിനു വേണ്ടി ഉപയോഗിച്ച കിഴക്ക് നിന്നുള്ള ജ്ഞാനികളെ ഹെറോദേസ് രഹസ്യമായി കാണുന്നത് ദൈവിക പരിജ്ഞാനം പങ്കുവയ്ക്കാനായിട്ടായിരുന്നില്ല, മറിച്ച് ലോകത്തിൻ്റെ ജ്ഞാനത്തെ തോൽപ്പിക്കുന്ന ദൈവിക പ്രകാശത്തിന് നേരെ ജ്ഞാനികൾ മിഴി തുറന്നപ്പോൾ ഹെറോദോസ് മിഴി പൂട്ടി. അവൻ പിന്നോട്ട് നടന്നു. അതാണ് സത്യത്തിൽ ഹെറോദോസിൻ്റെ സ്വഭാവം നമ്മോട് വിളിച്ചു പറയുന്നത്. ജ്ഞാനികളോടൊപ്പം പോയി സാക്ഷാൽ ലോകത്തിൻ്റെ രക്ഷകനായ മശീഹായെ ആരാധിക്കുവാനുള്ള അവസരം നഷ്ടപ്പെടുത്തിയവൻ, അവന് ലഭിച്ച സൗഭാഗ്യം വിലമതിക്കാനാവാതെ അവനത് നഷ്ടപ്പെടുത്തി കളഞ്ഞു. അവൻ ക്രിസ്മസിൻ്റെ തന്നെ ഘാതകനാകാൻ ശ്രമിച്ചു എന്നുള്ളതാണ് ഹെറോദോസ് ഇന്നും ഒരു ദാരുണ കഥാപാത്രമായി നമ്മുടെ മുമ്പിൽ നിൽക്കാൻ ഇടവന്നത്. അവൻ പുരോഹിതന്മാരെയും നിയമജ്ഞന്മാരെയും വിളിച്ചുകൂട്ടി തൻ്റെ അറിവ് വർദ്ധിപ്പിക്കുന്നത് ദൈവത്തെ അറിയാനോ അന്വേഷിക്കാനോ അല്ല, മറിച്ച് ദൈവത്തെ നിഷേധിക്കാനാണ് എന്നുള്ള അവൻ്റെ പ്രാകൃത സ്വഭാവം നമുക്ക് വെളിവാക്കി തന്നു. അറിവ് അഹന്ത ജനിപ്പിച്ചപ്പോൾ തനിക്കും ദൈവത്തെ ആരാധിക്കണമെന്ന പച്ചക്കള്ളം പറഞ്ഞ ദൈവ വിരോധിയായിരുന്നു ഹെറോദോസ്. അവൻ ദൈവികതയെ തകർക്കാൻ ഗൂഢമായ തന്ത്രങ്ങൾ മെനഞ്ഞുകൊണ്ടിരുന്നു. ദുർമോഹം ഗർഭം ധരിച്ച് പാപത്തെ പ്രസവിക്കുമ്പോൾ അത് ഹെറോദോസ് രാജാവിൻ്റെ നാശത്തിന് കാരണമായി തീർന്നു എന്ന് നാം വായിക്കുന്നു.
സ്നേഹമുള്ളവരെ, ക്രിസ്മസിൻ്റെ അനുഗ്രഹീതമായ ഓർമ്മക്കാലത്ത് നമ്മുടെ ജീവിതത്തിൽ ദൈവത്തെ അന്വേഷിക്കാനാണോ നാം നമ്മുടെ അറിവും അനുഭവങ്ങളും പ്രയോജനപ്പെടുത്തുന്നതെന്ന് ഒരാത്മപരിശോധന നടത്തുന്നത് നല്ലതാണ്. ഹെറോദോസിനെ പോലെ ദൈവത്തെ അന്വേഷിക്കാനും കണ്ടെത്താനും പ്രയോജനപ്പെടുത്താവുന്ന നമ്മുടെ അറിവുകൊണ്ട് ദൈവികതയെ നിഷേധിക്കാനാണോ നാം ഒരുമ്പെടുന്നതെന്ന് ഒരാത്മപരിശോധന നടത്തുന്നത് എപ്പോഴും നല്ലതാണ്. ആരാധിക്കാനും പ്രാർത്ഥിക്കാനും കൗദാശിക ബന്ധത്തിലായിരിക്കാനും സഭയുടെ ശ്രേഷ്ഠമായ പാരമ്പര്യ മഹിമയിലായിരിക്കാനും സമാനതകളില്ലാത്ത ഹൃദയാനുഭവം പങ്കുവയ്ക്കുവാൻ അവസരങ്ങൾ ധാരാളം തേടിയെത്തിയിട്ടും അത് നഷ്ടപ്പെടുത്തുന്നവരായി ഞാനും നിങ്ങൾ മാറുന്നുണ്ടെങ്കിൽ ആധുനിക ഹെറോദോസ്മാരുടെ പട്ടികയിൽ തീർച്ചയായും എൻ്റെയും നിങ്ങളുടെയും പേരുകളും എഴുതി ചേർത്തിട്ടുണ്ടാവും. നമുക്ക് ലഭിക്കുന്ന അറിവുകൊണ്ട് ദൈവികതയെ നിഷേധിക്കാതെ ദൈവദാനമായ അറിവും പരിജ്ഞാനവും കൊണ്ട് ദൈവത്തെ കൂടുതൽ അടുത്ത് അറിഞ്ഞ് അനുഭവവേദ്യമാക്കുവാൻ എന്നാണോ നമുക്ക് സാധിക്കുന്നത്, അന്നാണ് അഭിനവ ഹേറോദോസ്മാരുടെ പട്ടികയിൽ നിന്ന് നമ്മുടെ പേരുകളെ മാറ്റി എഴുതാൻ നമുക്ക് സാധിക്കുകയുള്ളൂ. ദൈവത്തെ അന്വേഷിക്കാൻ, ദൈവത്തിൻ്റെ സാന്നിധ്യത്തിനു വേണ്ടി കൊതിക്കാൻ, ദൈവിക നന്മകളിൽ ജീവിക്കാൻ, ദൈവികത പങ്കുവയ്ക്കാൻ നമുക്കും നമ്മുടെ ചുറ്റുപാടുകളും പ്രകൃതിയും മറ്റുള്ളവരുമെല്ലാം അതിൻ്റെ ഭാഗമായി തീരാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുമ്പോഴാണ് നമ്മുടെ ജീവിതം ക്രൈസ്തവികവും അർത്ഥപൂർണവുമാകുന്നുള്ളൂ എന്ന് ഇന്ന് നാം തിരിച്ചറിയണം. പലപ്പോഴും ദൈവത്തെ അറിയുന്ന ബുദ്ധിമാന്മാരായി തീരാൻ പരിശ്രമിക്കാതെ ദൈവത്തെ നിഷേധിക്കുന്ന ഹേറോദോസ്മാരുടെ പട്ടികയിലേക്ക് ചേർക്കപ്പെടാൻ നമ്മുടെ വാക്കുകളും മനോഭാവവും പ്രവൃത്തിയും കാരണമാകുന്നുണ്ടെന്ന് നാം മറന്നു പോകരുത്. സ്നേഹമുള്ളവരെ, ഈ ക്രിസ്മസ് കാലം ഓർമ്മപ്പെടുത്തുന്നു, നിനക്ക് വേണ്ടി, നിന്റെ രക്ഷയ്ക്ക് വേണ്ടി ഉദയം ചെയ്ത, മനുഷ്യാവതാരം ചെയ്ത, ജഡം ധരിച്ച സാക്ഷാൽ വചനത്തെ നിന്റെ ഹൃദയത്തിൽ സൂക്ഷിക്കുക, നിന്റെ ജീവിതത്തിൽ ക്രിയ ചെയ്യുക.
നിന്റെ ചുറ്റുപാടുകളിൽ ആ ദൈവിക ചൈതന്യം പ്രസരിപ്പിക്കുക. മറ്റുള്ളവർക്ക് നിന്നിലൂടെ ദൈവത്തെ പരിചയപ്പെടുത്തുക. വാക്കുകൊണ്ടല്ല, ജീവിതം കൊണ്ടും അനുഭവം കൊണ്ടും പ്രവൃത്തി കൊണ്ടും മറ്റുള്ളവർക്ക് ദൈവത്തെ പകർന്നു കൊടുക്കാൻ ഈ ക്രിസ്മസ് കാലം നമുക്ക് മുഖാന്തരമായി തീരണം. ഹേറോദോസ്മാരുടെ പട്ടികയിലേക്കല്ല, അറിവുണ്ടായിരുന്നിട്ടും ദൈവത്തെ അന്വേഷിച്ച് കണ്ടെത്താൻ പരിശ്രമിച്ച പൂർവദിക്കിൽ നിന്ന് വന്ന വിദ്വാൻമാരുടെ ശ്രേണിയിലേക്ക് കടന്നു നിൽക്കാൻ, ദൈവിക ചൈതന്യം അനുഭവിക്കാൻ, യേശുവിനെ കണ്ട് സമ്മാനങ്ങൾ സമർപ്പിച്ച് സാഷ്ടാംഗ പ്രണാമം ചെയ്ത് അവനെ ആരാധിച്ച് കർത്താവിനെ നേരിട്ട് കണ്ട സന്തോഷത്തിൽ നമ്മുടെ ജീവിതത്തെ ചിട്ടപ്പെടുത്തുവാൻ എനിക്കും നിങ്ങൾക്കും ഈ ക്രിസ്മസ് കാലം മുഖാന്തരമായി തീരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു, ആശംസിക്കുന്നു. എല്ലാ പ്രിയപ്പെട്ടവർക്കും അനുഗ്രഹീതമായ ഒരു ക്രിസ്മസ് കാലവും ദൈവിക നന്മകളുടെ ഒരു പെരുമഴക്കാലവും വിനയപൂർവ്വം ആശംസിക്കുന്നു. ദൈവം നമ്മെ സഹായിക്കട്ടെ.